ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്നില്ലേ പിന്നെ ഒരു മരുന്നുണ്ടാക്കാൻ പോവാണ്. കാലുകളൊക്കെ നിറച്ച് നീരുണ്ട്. എൻ്റെ അല്ല കേട്ടോ, എൻ്റെ ഭർത്താവിൻ്റെ കാല് നിറച്ച് നീരുണ്ട്. ആ നീര് പോകാൻ വേണ്ടിയിട്ട് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് റെമഡി കേട്ടോ. അത് ചെയ്തിട്ട് നല്ല ഫലമുണ്ട് സംഭവം. നമ്മൾ റിസൾട്ട് കിട്ടിയിട്ട് ചെയ്ത് നമ്മൾ മറ്റുള്ളവർക്ക് കാട്ടി കൊടുത്താൽ മതിയല്ലോ. നല്ല വീർത്ത് നിൽക്കേനി, നമ്മളപ്പം പിള്ളേ രണ്ട് കാലും വീർത്ത് നിൽക്കേനി. അപ്പോൾ പിന്നെ അതിൽ കണ്ട് വെളുത്തുള്ളി എടുക്കുക, 4 ഇല്ലി വെളുത്തുള്ളി. ഇനി കുറഞ്ഞ് വിചാരിച്ചാൽ കുഴപ്പമില്ല, 3 ഇല്ലി ആയാലും മതി. ഞാൻ 4 ഇല്ലി വെളുത്തുള്ളി എടുത്തിന് കേട്ടോ. 3 ദിവസം ഞാൻ കുടിച്ച് നല്ല സുഖമുണ്ട്, വയറിന് നല്ല സുഖമുണ്ട്. അത് കുടിച്ചാൽ വയറിനൊക്കെ നല്ല മാറ്റമുണ്ടെന്നാണ്. അപ്പം 4 ഇല്ലി വെളുത്തുള്ളി ഇത് തൊലി കളഞ്ഞിട്ട്, ഇത് നല്ല തൊലി കളഞ്ഞിട്ട് ചതക്കുക കേട്ടോ. ഇതാ തൊലി കളഞ്ഞിട്ട് തീക്കിട്ടിട്ട് ഞാൻ ചതച്ചതാട്ടോ. ഇതിങ്ങനെ ചതക്കുക, അതോട് പൊട്ടി ചതച്ചാൽ മതി. പിന്നെ അതിക്ക് ആവശ്യമുള്ളത് മുരിങ്ങൻ്റെ ഇല. നമ്മൾ വീട്ടിലുള്ള സാധനം തന്നെ ഉപയോഗിച്ചിട്ടാട്ടോ നമ്മൾ നീരിൻ്റെ പോക്കണേ. നല്ല റിസൾട്ട് കിട്ടിയതാണ്. റിസൾട്ട് കിട്ടിയാൽ ഞാൻ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഒരു വട്ടം ഉപയോഗിച്ചിട്ട് അല്ല നമ്മൾക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല, നമുക്ക് ഉപകാരപ്രദമായിന്. അപ്പോൾ വെറും ഇതാ അങ്ങനത്തെ 3 ചെറിയ തണ്ട് മതിട്ടോ. കുറച്ചായാലും കുഴപ്പമില്ല, ഇനി രണ്ടെണ്ണം ആയാലും പ്രശ്നമില്ല. 3 എണ്ണം എടുക്കുക. എന്നിട്ട് 1.5 ഗ്ലാസ് വെള്ളം എടുക്കുക. ഒരു പാത്രം എടുത്തിട്ട് ഞാൻ ഡാറ എടുത്തിട്ട് ഒരു ഗ്ലാസ്, വെറും 1.5 ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മളെ ഈ വെളുത്തുള്ളി ചതച്ചില്ലേ അതിടുക. അതിലോട്ട് നമ്മൾ ഈ വെളുത്തുള്ളി ഇതാ ചെറിയ 3 ഇല്ലി എടുത്തിട്ടാൽ മതി. വെളുത്തുള്ളി ഇതിട്ട് ഇതാക്കുക. എന്നിട്ട് നമ്മൾ നന്നാക്കി വെട്ടി തിളപ്പിക്കുക ചെയ്യുന്നത് കേട്ടോ. ഗ്യാസിൽ വെച്ചിട്ട് ഇന്ന് നന്നാക്കി വെട്ടി തിളപ്പിക്കുക. പിന്നെ അടച്ച് വെച്ചാൽ പെട്ടെന്ന് വെട്ടി തിളച്ചോളും. അടച്ച് വെച്ചിട്ട് അതിനാവി പുറത്തേക്ക് പോകാതെ ഉള്ളു കിടന്നിട്ട് പെട്ടെന്ന് വെട്ടി തിളച്ചോളും. മുരിങ്ങൻ്റെ ഇല ഇത് നന്നാക്കി കഴുകി വൃത്തിയാക്കി ഇങ്ങനെ ഈ തണ്ടോടക്കന്നെ ഇട്ട് കൊടുത്തത്. അത് നല്ലോണം വെട്ടി തിളച്ച് കഴിഞ്ഞിട്ട് ഈ മുരിങ്ങൻ്റെ ഇല അതിക്ക് ഇട്ടിട്ട് തിളപ്പിച്ചാൽ മതി. മുരിങ്ങൻ്റെ ഇല പിന്നെ പെട്ടെന്ന് വേകുന്നൊരു സാധനമാണല്ലോ, അതുകൊണ്ട് അത് പെട്ടെന്നാകും. വെളുത്തുള്ളിൻ്റെ ചൊയ ഏതാ ആ വെള്ളത്തിലോട്ടൊക്കെ അങ്ങോട്ട് ലയിക്കണം. അതാണ് ചൂടാലെടുത്തിന്റെ പെട്ടെന്ന് തിളക്കും. ഇത് തിളക്കണ്ട കേട്ടോ. വെളുത്തുള്ളി തോല നന്നാക്കി വെട്ടി തിളച്ച് വരുന്നേ ഉള്ളൂ. അതിൻ്റെ സ്മെല്ലൊക്കെ അതിക്കൊന്ന് അതിൻ്റെ ഇതൊക്കെ ഉണ്ടാവുമല്ലോ വെളുത്തുള്ളിൻ്റെ ആ നല്ലൊരു മണം. ആ വെള്ളം അങ്ങോട്ട് വെളുത്തുള്ളി മണക്കും. നമ്മൾ ഏത് കറിക്കായാലും വെളുത്തുള്ളി ഇട്ടാൽ വെളുത്തുള്ളി ഇങ്ങ് മണക്കുമല്ലോ. ആ വെള്ളത്തേക്ക് ഇങ്ങോട്ട് ലയിച്ച് വരണം.
കേട്ടോ. മൂടിച്ചോട്ട് പെട്ടെന്ന് തിളച്ച് ഇത് വെളുത്തുള്ളി നല്ലോണം വേവണം. കിടന്നിട്ട് നല്ല വെന്തിട്ട് നമ്മൾ മുരിങ്ങേന്റെ ഇല ഇങ്ങനെ അതിലോട്ടിട്ട് തിളപ്പിക്കുക നല്ലോണം. ആയിട്ടായിട്ട് വേവട്ടെ. മുരിങ്ങേന്റെ ഇട്ട് മൂടി കറ്റും. മൂടി വെച്ചാൽ കഴിച്ചെന്ന് പറയുന്നേക്കാം. ഞാൻ മൂടിയൊക്കെയല്ല കേട്ടോ. മൂടിച്ചാൽ പെട്ടെന്ന് വേവും ചെയ്യും. മൂടി വെച്ചാൽ. മൂടി വെച്ചില്ല, മൂടി വെക്കാതെയാണ്. ഒരു വെറും 5 മിനിറ്റ് ഒന്ന് തിളക്കട്ടെ കേട്ടോ. 5 മിനിറ്റ് വേണ്ട, 3 മിനിറ്റ് മതി കേട്ടോ. ആ മുരിങ്ങേന്റെ ഇലേന്റെ നല്ല സത്തൊക്കെ പാടെ വെള്ളത്തേക്ക് വരണ്ടേ. ആ വെള്ളം തന്നെ വേറെ കളറായി വരും കേട്ടോ. ആ മുരിങ്ങേന്റെ പച്ചപ്പൊക്കെ ഇട്ടായിട്ടുണ്ടല്ലേ വെള്ളം നല്ല മഞ്ഞ, ലൈറ്റ് വെള്ള, ഒരു മഞ്ഞ കളറായി. മഞ്ഞല്ല, എന്നാലും വെളുത്തുള്ളി മുരിങ്ങേന്റെ ഒക്കെ ആ സത്ത് അതിക്ക് വരുന്നുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫാക്കുക. ഇനി തണുത്തിട്ട് കുടിക്കുക. പിന്നെ ഭക്ഷണം കഴിക്കണതിന്റെ അരമണിക്കൂർ മുമ്പ് കുടിക്കുക കേട്ടോ. നല്ല ആശ്വാസം ഉണ്ടാവും.
ഇത് കണ്ട, ഇത് നീരുണ്ടല്ലേ? ഇതുണ്ടിപ്പോൾ നല്ല സോഫ്റ്റ് ആയിക്കോട്ടെ, അമ്പറായിക്കിനി നീരൊക്കെ. ഇതാണ്ട് ഇതിലെങ്ങനെ ഉണ്ട്, തീമത്തെ നീരൊക്കെ മൊത്തം പോയി. എല്ലാ നീരൊന്നുമില്ല. കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ അമ്മാക്കി.
ഇതായിട്ട് നമ്മൾ നീരിന് പറ്റിയ വെള്ളം കണ്ടില്ലേ? ഇഞ്ചിയും അല്ല വെളുത്തുള്ളിയും പിന്നെ മുരിങ്ങേന്റെ ഇലയും.